ഇന്ന് നമുക്ക് പാവയ്ക്ക കൊണ്ടൊരു അച്ചാറുണ്ടാക്കാം. അതിന് പാവയ്ക്ക നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് അടച്ച് വയ്ക്കുക. ഈ പാവയ്ക്കയിലെ കയ്പ്പൊക്കെ ഇറങ്ങി ഊറി ഇറങ്ങി വരാൻ വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പം അതിനെ നന്നായിട്ട് ഒലച്ച് കഴുകി ഞെക്കി പിഴിഞ്ഞെടുക്കുക. അപ്പോൾ അതിൻ്റെ കയ്പ്പെല്ലാം അതിനോടുകൂടി അങ്ങ് പോകും. പിന്നെ പാവയ്ക്കയ്ക്ക് കയ്പേ കാണത്തില്ല പാകം ചെയ്താൽ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഒരു രണ്ട് ടേബിൾ സ്പൂൺ, രണ്ട് രണ്ടര ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലെണ്ണ ചൂടായി വരുമ്പം നമ്മൾ ഈ പാവയ്ക്ക കഷ്ണങ്ങൾ അതിലേക്കിട്ട് മൂപ്പിച്ചെടുക്കുക. ഒത്തിരി അങ്ങ് വറുത്ത് കോരിയെടുക്കണ്ട, ഒന്ന് വാട്ടിയെടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. ആ പച്ച ഇതൊക്കെ ഒന്ന് കറുകറാന്നുള്ള അതൊക്കെ ഒന്ന് മാറി ഒന്ന് വാടിയാൽ മതി. അല്ലാതെ നമ്മൾ മൂപ്പിച്ച് കോരരുത്. അപ്പോൾ പാവയ്ക്കയുടെ ടേസ്റ്റ് അങ്ങ് പോകും. ഇനി അതെല്ലാം കോരി മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് തന്നെ, ആ എണ്ണയ്ക്ക് ജസ്റ്റ് വറുത്തതല്ലേ ഉള്ളൂ, ആ എണ്ണയിലോട്ട് തന്നെ ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം അതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഒരു കൈപ്പിടി ഇട്ട് കൊടുക്കുക. കുറച്ചേറെ ഇട്ട് കൊടുത്താലും കുഴപ്പമില്ല, വെളുത്തുള്ളി നല്ലതാണല്ലോ ശരീരത്തിന്. അപ്പം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. വെളുത്തുള്ളി അതിൻ്റെ കൂടെ ഒരു നാലഞ്ച് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. ഈ വെളുത്തുള്ളിയും പച്ചമുളകും ഒന്നും പാവയ്ക്ക പോലെ തന്നെ വറുത്ത് കോരാൻ പാടില്ല, വറുക്കാൻ പാടില്ല, ഒന്ന് വാടുകയേ ചെയ്യാവൂ. വെളുത്തുള്ളിയൊക്കെ ആ കളറിൽ തന്നെ ഇരിക്കണം, പച്ചമുളകൊക്കെ. അല്ലാതെ കളറ് മാറി അങ്ങ് വറുത്ത് പോകരുത്. അത് പാകമായി കഴിയുമ്പം നമ്മളതിലേക്ക് ഇനി പൊടികളാണ് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ആദ്യം ചേർക്കുന്നത് ഒരു രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്, മുളക് പൊടി. ഈ സമയത്ത് തീ അങ്ങ് ഓഫ് ചെയ്യുന്നതാണ് നല്ലത്. കാരണം എണ്ണയ്ക്കും പാത്രത്തിനും നല്ല ചൂടുണ്ട്. അപ്പം നമ്മൾ തീയും കൂടെ വെച്ചിരുന്നാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും പൊടികൾ. അതുകൊണ്ട് തീ ഓഫ് ചെയ്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് മുളക് പൊടിക്ക് ശേഷം ഒരു ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഒരു ടീസ്പൂൺ കായപ്പൊടിയും ഇടുക. എന്നിട്ടത് നന്നായിട്ട് ഇളക്കുക. ആ എണ്ണയുടെ ചൂട് കൊണ്ട് തന്നെ പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പം തീ വീണ്ടും ഓണാക്കി വെച്ചിട്ട് അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചേക്കുന്ന പാവയ്ക്ക ഇട്ട് കൊടുക്കുക. ഈ പാവയ്ക്കയും കൂടെ അതിലിട്ട് നന്നായിട്ട് ഇളക്കണം. ഈ മുളക് പൊടിയൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടി, എണ്ണയും മുളക് പൊടിയും കായപ്പൊടിയൊക്കെ അതിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കുക. പിന്നെ അതിലേക്ക് നമ്മൾ ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി ചൂടുവെള്ളം ഒഴിച്ച് പിഴിഞ്ഞ് പാനിയാക്കി വെച്ചിട്ടുണ്ട്. ആ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ആ പാവയ്ക്കൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവാൻ തുടങ്ങുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങ് വെന്ത് പോകണ്ട, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി. വീണ്ടും ഒന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കണം. ഈ ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയാണ് നമ്മൾ ശർക്കരപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതെല്ലാം കുറുകി വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞു വന്നു. ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പോൾ അതേ നല്ല പാവയ്ക്ക അച്ചാർ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. പാവയ്ക്കയുടെ യാതൊരു കയ്പൊന്നുമില്ലാത്ത അച്ചാറാണ്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thanks for watching.